ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ vijayaekadashi അല്ലെങ്കിൽ തിരുവില്വാമല ഏകാദശിയെപ്പറ്റി പറയാനാണ്. ഈ ഏകാദശിക്ക് വലിയൊരു പ്രത്യേകതയുള്ളത് പൂർവാഷാഢ നക്ഷത്രമുള്ള ദിവസമാണ് ഇത്തവണ vijayaekadashi വന്നിരിക്കുന്നതെന്നാണ്. എന്താണ് പൂർവാഷാഢ നക്ഷത്രം, ആ ദിവസം ekadashi വന്നാൽ എന്താണ് പ്രത്യേകത എന്നൊക്കെ അറിയാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. നമ്മുടെ സനാതനധർമ്മമനുസരിച്ച്, ഹിന്ദു ധർമ്മമനുസരിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം തേടാൻ ഉത്തമമായ വ്രതമാണ് ekadashi എന്ന് പറയുന്നത്. നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ ശ്രീരാമസ്വാമിയും ഈ vijayaekadashi വ്രതം അനുഷ്ഠിച്ചിരുന്നുവെന്ന്. vijayaekadashi നമുക്ക് വിജയം തരുന്ന ekadashi എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ ദിവസം നമ്മൾ എന്തൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ആ പ്രവൃത്തി വിജയത്തിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിക്കണം, അത് വിജയത്തിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഈ ekadashi വ്രതം അനുഷ്ഠിച്ചാൽ അതിനും ഭഗവാൻ 100% ഫലം തന്നിരിക്കും. കേരളത്തിൽ ഇത് തിരുവില്വാമല ekadashi എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ പശ്ചിമശില നശിപ്പിക്കാൻ വന്ന കുംഭനാസികൻ എന്ന അസുരനെ നിഗ്രഹിക്കാൻ ശ്രീ വില്വാദ്രിനാഥനായി അവതരിച്ച പുണ്യദിനമാണിതെന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രവുമല്ല, ശ്രീരാമസ്വാമി രാവണനെ നിഗ്രഹിച്ചതും ഈ ദിവസമാണെന്നാണ് പറയുന്നത്. ഐതിഹ്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഈ ദിവസം നമ്മൾ എന്ത് ചെയ്താലും അതിന് വിജയമുണ്ടാകും. ഞാൻ പറഞ്ഞു, പൂർവാഷാഢ നക്ഷത്രം വരുന്ന ദിവസമാണ് ekadashi വന്നിരിക്കുന്നതെന്ന്. പൂർവാഷാഢ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27 നക്ഷത്രങ്ങളിൽ 20-ാമത്തെ നക്ഷത്രം, അതായത് പൂരാടം നക്ഷത്രം ഉള്ള ദിവസം. പൂരാടം നക്ഷത്രം എന്ന് പറയുന്നത് വളരെയധികം പ്രത്യേകതകളുള്ളൊരു നക്ഷത്രമാണ്. ഈ നക്ഷത്രം ചില ദിവസം ചില തിഥികളോട് കൂടി വരുമ്പോൾ അതിന് വളരെയധികം ഫലങ്ങളുണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു ദിവസമാണ് നമ്മുടെ vijayaekadashi ദിവസം. തിങ്കളാഴ്ചയും പൂരാടം നക്ഷത്രവും ഒപ്പം ഏകാദശിയും. കാരണം തിങ്കളാഴ്ച എന്ന് പറയുന്നത് ഭഗവാൻ മഹാദേവൻ്റെ ദിവസമാണ്. ekadashi എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. പൂരാടം നക്ഷത്രം ബ്രഹ്മദേവനുമായി അടുത്ത് നിൽക്കുന്ന മറ്റൊരു നക്ഷത്രവുമാണ്. അതുകൊണ്ട് തന്നെ ത്രിമൂർത്തികളുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരാഗ്രഹം വിജയത്തിലെത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇന്നത്തെ ദിവസം വൈകിട്ട് 6:58 വരെ നമുക്ക് പൂർവാഷാഢ നക്ഷത്രം, അതായത് പൂരാടം നക്ഷത്രമുണ്ട്. അതുകൊണ്ട് ഫെബ്രുവരി 24 തിങ്കളാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ 6:58 വരെയുള്ള സമയത്ത് ഞാൻ ഈ പറയുന്നൊരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എന്തൊരു കാര്യവും ഭഗവാൻ സഫലമാക്കി തരും. അതിനു മുൻപ് ekadashi തിഥി തുടങ്ങുന്ന സമയം എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. ekadashi തിഥി തുടങ്ങുന്നത് ഫെബ്രുവരി 23 ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:55-നാണ്. അവസാനിക്കുന്നത് ഫെബ്രുവരി 24 തിങ്കളാഴ്ച 1:44-നാണ്, അതായത് ഉച്ചയ്ക്ക്. പക്ഷേ നമ്മൾ വ്രതമെടുക്കേണ്ടതും പൂജിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും എല്ലാം തിങ്കളാഴ്ചയാണ്. കാരണം സൂര്യോദയ സമയത്ത് ekadashi തിഥി ഉള്ളപ്പോഴാണ് നമ്മൾ ekadashi വ്രതം അനുഷ്ഠിക്കുന്നത്. വ്രതമെടുക്കുന്നവരെല്ലാം തലേ ദിവസം ഞായറാഴ്ച പൂർണ്ണമായും സസ്യാഹാരം മാത്രം കഴിക്കണം. ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട് ബാക്കി രണ്ടു നേരവും നമുക്ക് പഴങ്ങളോ ഫ്രൂട്ട്സോ കഴിക്കാവുന്നതാണ്. ekadashi ദിവസമായ തിങ്കളാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഉണർന്ന് കുളിച്ച് എന്നും ഞാൻ പറയുന്നത് പോലെ പൂജാമുറിയിൽ നെയ് വിളക്കൊഴിച്ച് കത്തിക്കാം. ഇല്ലെങ്കിൽ ഭഗവാനൊരു നെയ് ദീപമെങ്കിലും കൊളുത്തി വെക്കാവുന്നതാണ്. ഭഗവാന്റെ വിഗ്രഹമുള്ളവർക്ക് അന്നത്തെ ദിവസം പാലുകൊണ്ടും പനിനീറുകൊണ്ടുമൊക്കെ ഭഗവാനെ അഭിഷേകം ചെയ്യാം. അതുപോലെ തന്നെ ഭഗവാന് മുല്ലപ്പൂമാല, തുളസിയില മാലകളൊക്കെ ചാർത്താവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു തുളസിയിലയെങ്കിലും ഓം നമോ നാരായണായ എന്ന മന്ത്രം ചൊല്ലി അന്നത്തെ ദിവസം ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. അന്നത്തെ ദിവസം ഭഗവാന് മാവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ ekadashi വീഡിയോയിൽ വളരെ വ്യക്തമായി എങ്ങനെയാണ് മാവിളക്ക് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ekadashi ദിവസങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിലും ഭഗവാന് മാവിളക്ക് സമർപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പടിപടിയായിട്ടുള്ള ഉയർച്ചയുണ്ടാവാൻ നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ ekadashi ദിവസങ്ങളിലെങ്കിലും, മാസത്തിൽ വെറും 2 തവണയാണ് ekadashi വരുന്നത്, ആ 2 തവണയും ഭഗവാന് 2 മാവിളക്കുണ്ടാക്കി സമർപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അന്നത്തെ ദിവസം മുഴുവൻ ഓം നമോ നാരായണായ എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ അറിയാവുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നാരായണീയം പാരായണം ചെയ്യാം, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യാൻ സമയമില്ല, അറിയില്ല എന്നാണെങ്കിൽ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ഈ മന്ത്രം 3 തവണ ചൊല്ലാവുന്നതാണ്. ശ്രീ പരമേശ്വരനോട് പാർവതീദേവി ഒരിക്കൽ ചോദിച്ചു, ഭഗവാനെ, വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ അറിയാത്ത സാധാരണക്കായ മനുഷ്യർ എന്ത് ചെയ്യും? ആ സമയം ഭഗവാൻ മഹാദേവൻ പാർവതീദേവിക്ക് പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു മന്ത്രം. അതായത് നമ്മൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് തുല്യമാണ് ഈ മന്ത്രവും ചൊല്ലുന്നത്. അതുകൊണ്ട് ഇതും ചൊല്ലി അന്നത്തെ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. എല്ലാവർക്കും അറിയാം, ekadashi ദിവസത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സമയമെന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്.
അന്ന് ഹരിവാസര സമയം തുടങ്ങുന്നത് ഫെബ്രുവരി 24 തിങ്കളാഴ്ച രാവിലെ 7:43 മുതൽ അവസാനിക്കുന്നത് ഫെബ്രുവരി 24 തിങ്കളാഴ്ച രാത്രി 7:26 വരെയാണ്. ചിലർ ആ സമയം ഭക്ഷണവും വെള്ളവുമൊക്കെ ഉപേക്ഷിച്ച് ഉപവാസമായിട്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതൊക്കെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്. പക്ഷേ നമ്മൾ ആ സമയം കഴിവതും പകലുറക്കമൊക്കെ വെടിഞ്ഞ് ഭഗവാന്റെ മന്ത്രങ്ങൾ കൂടുതലായിട്ട് ജപിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അന്നത്തെ ദിവസം വ്രതമെടുക്കുന്നവരും അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതമെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു നേരം ഭക്ഷണം കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അതല്ലെങ്കിൽ ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസമെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അന്നത്തെ ദിവസം ഭഗവാൻ നാരായണൻ്റെ ക്ഷേത്ര ദർശനം നടത്താം. ഭഗവാന് അന്നത്തെ ദിവസം തുളസിയില മാല വാങ്ങിച്ചു കൊടുക്കാം, മഞ്ഞ പുഷ്പങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, നെയ്ദീപം വാങ്ങിച്ചു കൊടുക്കാം, വെണ്ണ സമർപ്പിക്കാം. അതുപോലെ തന്നെ മഞ്ഞപ്പട്ട് അന്നത്തെ ദിവസം സമർപ്പിക്കുന്നതും വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പോകുന്ന അമ്പലത്തിൽ ഗോശാലയുണ്ടെങ്കിൽ, ഇനി നിങ്ങൾക്ക് പശുക്കളെ വളർത്തുന്ന സ്ഥലമറിയാം, പശു വീട്ടിലുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മറക്കാതെ പശുവിനെ സേവിക്കണം. അത് ഒരു പഴമെങ്കിലും പശുവിന് വാങ്ങിച്ചു കൊടുത്ത് അവയുടെ തിരുനെറ്റിയിലും കാൽക്കുളമ്പുകളിലും പിൻഭാഗങ്ങളിലും തൊട്ട് വന്ദിക്കുന്നത് വളരെയധികം നല്ല ഫലമാണ് നമുക്ക് തരുന്നത്. കാരണം മുപ്പത്തി മുക്കോടി ദൈവങ്ങളും പശുക്കളിൽ വസിക്കുന്നു എന്നാണ് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങൾ പ്രകാരം പറയുന്നത്. ഏതൊരു മനുഷ്യൻ്റെ ഏതൊരു പാപവും നശിപ്പിക്കാൻ ഗോപൂജയ്ക്ക് സാധിക്കും. ഇനി പശുക്കളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒരു ഗോമാതാവിൻ്റെ ശില മേടിച്ചു വെച്ച് അതിനെ പൂജിക്കാവുന്നതുമാണ്. ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഗോമാതാ അഷ്ടോത്തര ശതനാമാവലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ekadashi ദിവസത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ദാനം കൊടുക്കുക എന്നുള്ളതാണ്. വിശന്നിരിക്കുന്ന ഒരു വയറിനെങ്കിലും എന്തെങ്കിലും ഒന്ന് നിങ്ങളെക്കൊണ്ട് ആവുന്നത് അന്നത്തെ ദിവസം ദാനം കൊടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അതും നമുക്ക് നല്ല ഐശ്വര്യങ്ങൾ തന്നെ കൊണ്ടുതരും. പിറ്റേ ദിവസം ചൊവ്വാഴ്ച രാവിലെ 6:56-നും 9:17-നും ഇടയ്ക്കുള്ള സമയത്ത് നമുക്ക് പാരണ വീടാവുന്നതാണ്. അതും അമ്പലത്തിൽ പോകുന്നവർക്ക് അവിടുത്തെ തീർത്ഥം കുടിച്ച് പാരണ വീടാം. അതല്ല വീട്ടിലാണെന്നുണ്ടെങ്കിൽ തുളസിയിലിട്ട വെള്ളം കുടിച്ച് പാരണ വീടാവുന്നതാണ്. ഇനി നിങ്ങൾ അബ്രോഡൊക്കെയാണ് താമസിക്കുന്നത്, തുളസിയില കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ അരിയുണ്ടെങ്കിൽ അരി അല്പം വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിച്ച് നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. ഇനി നിങ്ങളുടെ എന്ത് ആഗ്രഹവും സാധിക്കാൻ ഞാൻ പറഞ്ഞു, അന്നത്തെ ദിവസം പൂർവാഷാഢ നക്ഷത്രമുണ്ട്. അതുപോലെ തന്നെ തിങ്കളാഴ്ചയും ekadashi തിഥിയും കൂടി ഒന്നിച്ചു ചേരുന്നത് കൊണ്ട് എന്ത് കാര്യത്തിലും വിജയം വരും. ഞാൻ ഈ പറയുന്ന മന്ത്രം 27 തവണ ചൊല്ലി ഭഗവാനെ അന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. ബ്രഹ്മമുഹൂർത്ത സമയം മുതൽ ഈ പൂരാടം നക്ഷത്രം തീരുന്ന 6:58 മുൻപ് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ആ സമയത്ത് കഴിഞ്ഞില്ലാത്തവർക്ക് തീർച്ചയായും രാത്രി ഒരു 9 മണിക്ക് മുൻപ് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്, ധാം. ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ DHAM, ധാം. ഓം ദാമോദരായ നമ എന്ന് ചൊല്ലാറുണ്ട്. അതിൻ്റെ മറ്റൊരു പദമാണിത്, ധാം. നമ്മൾ ധാം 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 അങ്ങനെ ചൊല്ലിപ്പോവരുത്. അത് പ്രൊണൗൺസിയേഷൻ, ആ ധാം എന്നുള്ളത്, ആ ധാ നമ്മൾ എടുത്ത് തന്നെ ചൊല്ലണം. എന്താണോ നിങ്ങളുടെ ഒരു ആഗ്രഹം അത് ആദ്യം തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ശേഷം 27 തവണ ധാം എന്ന ഈ മന്ത്രം ചൊല്ലുക. ഇനി 108 തവണ ചൊല്ലാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൊല്ലാവുന്നതാണ്. അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. ഏറ്റവും കുറഞ്ഞത് 27 തവണ ഈ ധാം എന്ന മന്ത്രം ചൊല്ലാവുന്നതാണ്. ശേഷം വീണ്ടും അതേ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.